നിങ്ങൾ നോക്ക്, എന്ത് കാര്യം നടത്തിയാലും പണം പോക്കറ്റില് വന്നു എന്ന് ഉറപ്പുവരുത്താതെ ഏതെങ്കിലും ഒരു പദ്ധതി കണ്ണൂർ കോർപ്പറേഷനുണ്ടോ? ഞാൻ ഉത്തരവാദിത്തോടു കൂടിയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യം ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാർട്ടി ഓഫീസിൽ ഇരിക്കുമ്പോൾ ഒരു സംഘം എന്നെ കാണാൻ വേണ്ടി വന്നു. വന്നിട്ട് അവര് പറഞ്ഞത് കണ്ണൂർ കോർപ്പറേഷന്റെ നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പിയുടെ ഒരു പദ്ധതി അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ അമൃത് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ടെൻഡർ അംഗീകരിക്കുന്ന സമയത്ത് കണ്ണൂർ കോർപ്പറേഷനിലെ ഇടതുപക്ഷ പ്രതിനിധികൾ, സഖാവ് സുകന്യ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രതിനിധികൾ ആ പദ്ധതിയുടെ ടെൻഡർ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിസന്റ് എഴുതി കൊടുത്തു. ഞങ്ങളുമായിട്ട് സഹകരിക്കണം, എത്ര എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. എൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഒരു കോൺട്രാക്ടറുടെ ആളാണ് വന്നിട്ട് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് പറയുമ്പോ നിങ്ങൾ കോർപ്പറേഷൻ മേയർക്ക് എത്ര കൊടുത്തു എന്ന് അങ്ങോട്ട് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, അത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് പറയുന്നത് ശരിയല്ലല്ലോ. അവസാനം ഞാൻ പറഞ്ഞു, എത്ര എന്ന് കൃത്യമായിട്ട് നിങ്ങൾ പറ, എന്നിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശതമാന കണക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ മണി മണി പറയുക പോലെയായിട്ട് പറയുകയാണ്, ശതമാന കണക്ക്. അപ്പൊ ഞാൻ അയാളെ അവിടെ നിന്ന് ഇറക്കി വിടേണ്ട വിധത്തിൽ ഇറക്കി വിട്ടു. അതിനുശേഷമാണ് ഞാൻ അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചത്. നമ്മുടെ നാട് ഞെട്ടിപ്പോകും. അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പികയുടെ മരക്കാർ കണ്ടി വരാൻ വേണ്ടി പോകുന്ന പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിന്റെ ടെൻഡർ വിളിക്കുന്ന സമയത്ത് ഏതൊരാളും ടെൻഡർ നോക്കുന്ന സമയത്ത് ഒരു കോൺട്രാക്ടർ കാണുന്ന വിധത്തിൽ നാൽപ്പത് കോടി എന്ന് രേഖപ്പെടുത്തി. നിങ്ങൾ കോർപ്പറേഷൻ സെക്രട്ടറിയോട് മാധ്യമങ്ങളിൽ സംസാരിക്കണം. ഞാൻ ഈ കോർപ്പറേഷൻ സെക്രട്ടറി ഉൾപ്പെടെ വിശദാംശങ്ങൾ എടുത്തതാണ്. നാൽപ്പത് കോടി എന്ന കാണുന്ന വിധത്തിൽ രേഖപ്പെടുത്തി. യഥാർത്ഥത്തിൽ പദ്ധതിയുടെ കോസ്റ്റ് നൂറ്റി നാൽപ്പത് കോടിയാണ്. എന്നാൽ നൂറ്റി നാൽപ്പത് കോടിയൊന്നും വേണ്ട, ഇനി പെരുപ്പിച്ച് കാണിച്ചു പദ്ധതി. എന്നിട്ട് ആ പദ്ധതി നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പിയുടേതാണ് എന്ന് തയ്യാറാക്കിയിട്ട് നമ്മുടെ രാജ്യത്ത് തന്നെ രണ്ടോ മൂന്നോ കമ്പനികൾക്ക് മാത്രം കോട്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്ന വിധത്തിൽ ടെൻഡറിലെ വ്യവസ്ഥ വരുത്തി, വ്യവസ്ഥ ചെയ്തു.
എന്നിട്ട് ടെൻഡർ ചെയ്തു. വിചാരിച്ച പോലെ തന്നെ രണ്ട് കമ്പനികൾ മാത്രം ടെൻഡറിൽ പങ്കെടുത്തു. മറ്റേ കമ്പനി ബിനാമി കമ്പനിയാണ്. മറ്റേ കമ്പനി പേരിനുണ്ടാക്കിയുള്ള കടലാസ് കമ്പനിയാ. ഉദ്ദേശിച്ച ആൾക്ക് തന്നെ ടെൻഡറിൽ കിട്ടി. എന്നിട്ട് ആ പുള്ളിക്കാരനാ എന്റെ അടുത്ത് വന്നത്. ലീഗിന്റെ മുസ്ലിം മണ്ഡലത്തിൽ കൈകാര്യം ചെയ്യുന്ന പോലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയെ കൈകാര്യം ചെയ്ത് കളയാം എന്നാണ് ധരിക്കുന്നെങ്കിൽ അത് ഈ നാട്ടിൽ നടക്കുന്നതല്ല എന്ന് ഞാൻ അയാളോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ലീഗിന്റെ മുസ്ലിം മണ്ഡലത്തിൽ ഉൾപ്പെടെ ഞാൻ ഉത്തരവാദിത്തോടെ പറയുന്നേ, ഉത്തരവാദിത്തോടെ പറയുന്നേ, നിങ്ങൾ കൈക്കൂലി വാങ്ങിയിട്ടല്ലേ നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പിയുടെ തട്ടിപ്പ് നടത്താൻ. ഇതിന്റെ ഫലം എന്താണെന്നറിയും? നമ്മുടെ നാടിന്റെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോജക്ട്, ആ പ്രോജക്റ്റിൽ വെള്ളം ചേർത്ത് കോടികൾ പോക്കറ്റിലാക്കി, എന്നിട്ട് ആ പ്രോജക്റ്റിനെ നശിപ്പിച്ച് നടപ്പിലാക്കുക എന്നുള്ളതല്ലേ ലക്ഷ്യം? നാടിന്റെ താല്പര്യമാണോ? പോക്കറ്റിൽ എത്ര പോകുമെന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. പക്ഷെ ഒരു കാര്യം പറയാ, അതിന്റെ മേലെ വിജിലൻസ് എൻക്വയറി വന്നു. വിജിലൻസിൽ പോയിട്ടുണ്ട് കേട്ടോ. മുസ്ലിം മഠത്തിൽ ഇനി രക്ഷപ്പെടുന്നു കരുതണ്ട, വരാൻ വേണ്ടി പോകുന്നുണ്ട് എന്ന് വളരെ ഉത്തരവാദിത്തോടെ ഞാൻ പറയാണ്. വരാൻ വേണ്ടി പോകുന്നുണ്ട് പിന്നാലെ. അപ്പൊ അത് കണ്ടപ്പോഴാണ് അവസാനം ഞാനവിടെ ഇതിന്റെ അമൃത് പദ്ധതിയുടെ ആളുകളുമായിട്ട് സംസാരിച്ചു. ചീഫ് സെക്രട്ടറി തലത്തിലുള്ള യോഗം ചേർന്നു. നിങ്ങൾ കോർപ്പറേഷൻ സെക്രട്ടറിയെ ആ യോഗത്തിൽ വെച്ച് കൊടഞ്ഞ് ശരിപ്പെടുത്തിയിട്ടുണ്ട് ചീഫ് സെക്രട്ടറി. അന്വേഷണം നടക്കുന്നുണ്ട്. നിങ്ങൾ നോക്കണം, വലിയ അഴിമതി. ആ ടെൻഡർ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തിട്ട് ഉത്തരവ് വന്നില്ല, ക്യാൻസൽ ചെയ്യും, ഒരു സംശയവും വേണ്ട. ക്യാൻസൽ ചെയ്തിട്ട് ഓപ്പൺ ടെൻഡർ വിളിക്കും. ഓപ്പൺ ടെൻഡർ വിളിച്ചാൽ ഞാൻ പറയാണ്, നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പിയക്ക് കൊടുത്തിട്ടുള്ള ടെൻഡർ ഉണ്ടല്ലോ, ആ ടെൻഡർ ഓപ്പൺ ടെൻഡർ വിളിച്ചാൽ ഒരു അമ്പത് കോടി ഉറുപ്പിയെങ്കിലും കുറയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എത്ര ഭീകരമായ അഴിമതിയാണ് ഈ കണ്ണൂർ കോർപ്പറേഷൻ നടക്കുന്നത് എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇവിടെ ടെൻഡർ വിളിച്ച പദ്ധതി. കണ്ണൂർ കോർപ്പറേഷനിൽ ഇടതുപക്ഷത്തിന്റെ അംഗങ്ങൾ ഡിസന്റ് കൊടുത്തു അല്ലേ? നമ്മൾ ഡിസന്റ് കൊടുത്തു. എന്ത് പദ്ധതി പണമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടാക്കി മാറ്റുകയാണ് കണ്ണൂർ കോർപ്പറേഷൻ. നേരത്തെ മുൻ മേയറുടെ നേതൃത്വത്തിലായി നടന്നത്. മുൻ മേയർ എടുക്കുന്നത് നല്ലോണം കണ്ടു പഠിച്ചിട്ടുണ്ട് പുതിയ ലീഗിന്റെ നേതാവ്. കിട്ടുന്നതൊക്കെ ഇങ്ങോട്ടേക്ക് പോരട്ടെ എന്നാണ് പുള്ളിക്കാരൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.